ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ചാത്തന്നൂർ എൽ പി സ്കൂളിൻ്റെ അവിടെ നിന്നുള്ള നാലമ്പല യാത്രയ്ക്കുള്ള പുറപ്പാടാണ് കേട്ടോ. ഒരു ബസ്സും ഇരുപത്താറ് സീറ്റിൻ്റെ ട്രാവലറുമാണ് ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ബസ്സിൽ കയറിയിരിക്കുകയാണ്. കുറച്ച് ആളുകളും കൂടി ഇനി വരാനുണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞാൽ യാത്ര പുറപ്പെടുന്നതാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയാണ് കേട്ടോ, പുലർച്ചെ മൂന്ന് മണി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ യാത്ര.
ഹായ് കൂട്ടുകാരെ, നാലമ്പല ദർശനത്തിന് എത്തിയതാട്ടോ. തൃപ്രയാർ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ആരംഭിച്ച് പായമ്മൽ ശത്രുഘ്ന സന്നിധിയിൽ അവസാനിക്കുന്നതാണ് കേട്ടോ നമ്മുടെ മധ്യ കേരളത്തിലെ നാലമ്പല ദർശനം. അങ്ങനെ ഞങ്ങൾ ദർശനത്തിന് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ദർശനത്തിനുള്ള ക്യൂ ആണ്. ഞങ്ങൾ അഞ്ചു മണിക്ക് നട അടയ്ക്കും. അഞ്ചു മണിക്ക് മുന്നേ ഞങ്ങൾ പെട്ടെന്ന് ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ഒരു തടസ്സമില്ലാണ്ട് പുറത്തിറങ്ങി കേട്ടോ. മീനൂട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ശ്രമമാണ്. കൊടിയേറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രം എന്ന പ്രത്യേകതയും തൃപ്രയാറിനുണ്ട് കേട്ടോ. രാമായണ മാസാചരണം വായന നടക്കുന്ന മണ്ഡപമാണ് കേട്ടോ അത്. തൃപ്രയാറ് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമാണ് കേട്ടോ. മതിൽക്കെട്ടിൻ്റെ പുറത്തുള്ള ക്ഷേത്രമാണിത്. അങ്ങനെ ഞങ്ങൾ തൃപ്രയാറിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി. തൃപ്രയാറിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഈ ഇരിങ്ങാലക്കുട ഭരതസ്വാമിയുടെ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. വനവാസത്തിന് പോയ ശ്രീരാമനെയും കാത്ത് തപസ് അനുഷ്ഠിക്കുന്ന ഭരതനാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പിന്നെ ശിവക്ഷേത്രങ്ങളിലെ പോലുള്ളൊരു പ്രദക്ഷിണ രീതിയാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കർപ്പൂരം, ചന്ദനത്തിരി എന്നിവയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ദീപാരാധന ഇവിടെ നടത്താറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടൽമാണിക്യം ഭരതസ്വാമി സന്താനദായകനും രോഗശാന്തി പ്രദാനം ചെയ്യുന്നവനുമാണത്രേ. ആൺകുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കടുംപായസം ഇവിടെ വഴിപാട് കഴിക്കും. പെൺകുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെള്ളരി നിവേദ്യവും ഇവിടെ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യം കഴിക്കാറുണ്ട്. അർശസിന് നെയ്യാടി സേവയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് മീനൂട്ടും ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് കേട്ടോ.
കുലീപീനി തീർത്ഥക്കുളമാണ് കേട്ടോ. പ്രദക്ഷിണ വഴിയാണ് ഈ കുളം. ഒരു രണ്ട് ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുളമാണ് കേട്ടോ. രണ്ട് ഏക്കറോളം വിസ്തൃതിയുണ്ട് ഈ കുളത്തിന്. ഈ കുളത്തിലുണ്ട് കേട്ടോ മീനൂട്ട്. ഈ തീർത്ഥക്കുളത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സാന്നിധ്യമുണ്ടെന്നാണ് കേട്ടോ വിശ്വാസം. ഈ കുളത്തിൽ ദേവന്മാരും പിതൃക്കളും ഋഷികളും ഭഗവാന്റെ ആഗ്രഹപ്രകാരം മത്സ്യരൂപത്തിൽ വിഹരിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം കേട്ടോ. ക്ഷേത്രത്തിലെ പ്രസാദ വിതരണ കൗണ്ടറുകളാണ് കേട്ടോ. ക്ഷേത്രത്തിലെ ഫ്രണ്ട് കവാടാണ് കേട്ടോ. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ചുക്ക് കാപ്പി വിതരണ കൗണ്ടറാണ് കേട്ടോ. കൂടൽമാണിക്യത്തിലെ കോട്ടിലാക്കൽ ഗണപതി ക്ഷേത്രമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂടൽമാണിക്യത്തെ ദർശനം കഴിഞ്ഞതിന് ശേഷം വൃന്ദാവൻ ഹോട്ടലിൽ വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ഒരുപാട് പോലീസ് വണ്ടി ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ. ഏതൊരു വി ഐ പി കേന്ദ്രമന്ത്രി ആരോട്ടോ വരുന്നുണ്ടെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു കേട്ടോ. ഇനി മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ശ്രീ മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാറക്കടവ് പഞ്ചായത്തിലാണ്, ചാലക്കുടി പുഴയുടെ തീരത്താണ് കേട്ടോ ഈ ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ദർശനത്തിനായി ക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വണ്ടിയിലുള്ളവരൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഈ കൊട്ട വട്ടിയൊക്കെ നെയ്യുന്നു കേട്ടോ. ഇവിടെ ലൈവായിട്ടിരുന്ന് ഇവർ നെയ്തിട്ടാണ് വിൽക്കുന്നത്. രണ്ട് ചേട്ടന്മാരിരുന്ന് നെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂക്കൊട്ടകളൊക്കെ ധാരാളം ഉണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പോലീസുകാരുണ്ട്. ആ വി I Ps ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇവിടെയും പോലീസുകാർ കംപ്ലീറ്റ് സെക്യൂരിറ്റിയാണ്. ഞങ്ങൾ വരുന്ന വഴിയിൽ എല്ലാ ജംഗ്ഷനിലും ഉണ്ടായി പോലീസുകാർ സെക്യൂരിറ്റി.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയെ ഒറ്റ ശ്രീകോവിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് കേട്ടോ ലക്ഷ്മണസ്വാമിയും മഹാഗണപതിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അന്നദാനത്തിന് സംഭാവന സ്വീകരിക്കുന്ന കൗണ്ടറാണ് കേട്ടോ. അങ്ങനെ എസ്കോട്ടോട് കൂടി വി ഐ പി എത്തിട്ടോ. പഞ്ചാബി സാറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇനി ഇവിടെ അടുത്ത് വടമയിലെ പാമ്പുമേക്കാട്ട് നാഗക്കാവുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ദർശനത്തിന് പോവാണ്. എല്ലാവരും മനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാമ്പുമേക്കാട്ട് ദർശനം കഴിഞ്ഞ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് പായമ്മൽ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം കേട്ടോ. ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് കേട്ടോ ശത്രുഘ്ന സ്വാമിയുടെ പായമ്മൽ ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ ശത്രുഘ്ന ക്ഷേത്രത്തിലെത്തിയിട്ടോ. ഇനി ദർശനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ ഈ സൈഡിൽ കൂടെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ദർശനത്തിനായിട്ട് ഈ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദർശന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഓല കൊണ്ടൊക്കെ മേഞ്ഞിട്ടാണ് ഇവിടെ നട ക്യൂ പന്തലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഷീറ്റും ടാർപ്പായൊന്നുമല്ല, കംപ്ലീറ്റ് ഓല കൊണ്ട് എല്ലാ ഭാഗവും നാല് ഭാഗവും ഓല കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. ദർശനത്തിന് വേണ്ടി ഭക്തർ ക്യൂ നിൽക്കുകയാണ്.
ഇതൊരു ദേവസ്വം ബോർഡ് ക്ഷേത്രമല്ല, ഇത് പ്രൈവറ്റ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രം മാത്രം. മറ്റ് മൂന്ന് ക്ഷേത്രവും ദേവസ്വം ബോർഡിൻ്റെയാണ്. ഇത് സുദർശന ചക്രമാണ് കേട്ടോ. ഇത് നമ്മൾ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് തരും ഈ തട്ടിൽ. അത് നമ്മൾ നടക്കിൽ വെക്കാം. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ വഴിപാട്. അങ്ങനെ ദർശനം കഴിഞ്ഞ് സൈഡിൽ കൂടെ പുറത്തിറങ്ങിട്ടോ. ഈ കാണുന്നത് അന്നദാനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങിയവർക്ക് ഇവിടെ അന്നദാനം ഈ ഹാളിൽ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ അന്നദാനത്തിന് ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ അന്നദാന വിതരണം നടക്കുകയാണ് കേട്ടോ. ചോറ്, സാമ്പാർ, ഒരു മത്തൻ പയറുള്ള എരിശ്ശേരി, അച്ചാറ്, ഇത്ര ഐറ്റാട്ടോ ഉള്ളത്. ക്ഷേത്രം ട്രസ്റ്റിൻ്റെ അന്നദാന ഹോളാട്ടോ. ബൊഫായിട്ടാണ് ഇവിടെ അന്നദാന വിതരണം കേട്ടോ. അത് കാരണം കൂടുതൽ നേരം നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഭക്ഷണം കിട്ടി. ഇത് ക്ഷേത്രക്കുളം കേട്ടോ. ഇവിടെയുണ്ട് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മീനൂട്ട്. മലരാണ് കേട്ടോ. പത്ത് രൂപ കൊടുത്താൽ നമുക്ക് ഈ ഒരു പ്ലേറ്റ് മലര് തരും. കുളത്തിൽ ധാരാളം മീനുകളുണ്ട്. മീനുകൾക്ക് ഇട്ട് കൊടുക്കുക. ഹനുമാൻ സ്വാമിയാണ് കേട്ടോ ഈ പ്രതിഷ്ഠ. ശംഖചക്ര ഗദാപത്മങ്ങളില്ലാത്ത ചതുർബാഹു വിഗ്രഹമാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ സുദർശന പുഷ്പാഞ്ജലിയും സുദർശന ചക്ര സമർപ്പണവും. ആഭിചാരദോഷം, ശത്രുദോഷം, ബാധാദോഷം എന്നിവയൊക്കെ മാറാൻ വേണ്ടി ഈ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാട്ടോ. അങ്ങനെ പായമ്മൽ ക്ഷേത്രത്തിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ക്ഷേത്ര പരിസരത്ത് ചുവന്നുള്ളി പപ്പടം, വറ്റൽമുളക് പപ്പടം, ജീരക പപ്പടം, പച്ചമുളക് പപ്പടം, വെളുത്തുള്ളി പപ്പടം, തക്കാളി പപ്പടം, പുതിന പപ്പടം, ചീരപ്പപ്പടം ഒക്കെ വെറൈറ്റി പപ്പടം. അതൊക്കെ കൊണ്ടുപോയി പൊരിച്ച് നോക്കണം, എന്നാലറിയാം നമുക്കിത് ടേസ്റ്റുള്ളതാണോ അല്ലേന്ന്.
അങ്ങനെ ഞങ്ങളുടെ നാലമ്പല ദർശനം കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഒരു പാമ്പുമേക്കാവ് കഴിഞ്ഞു. ഇത് പയമൽ ട്രസ്റ്റിന്റെ ബസ് പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്കും കൂടി ദർശനം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് മടങ്ങണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെത്തിയിട്ടോ. അങ്ങനെ ഇവിടെ ദർശനം നടത്തി മടങ്ങാച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടും കൂടി വന്നിരിക്കണേ. അങ്ങനെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ തുലാഭാരം നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ പറവപ്പാണ്. മഞ്ഞൾപ്പറ, മലരുപറ, നെൽപ്പറ, നാണയപ്പറ, അങ്ങനെ എല്ലാവിധ പറകളും ഉണ്ട്. അങ്ങനെ തിരക്കൊക്കെ വളരെ കുറവാട്ടോ ചോറ്റാനിക്കര. ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞു, സന്ധ്യാസമയമായിരിക്കണു. ഇനി ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ട്രാവലർ വണ്ടിയിലുള്ളവരാണ് കേട്ടോ. ട്രാവലർ വണ്ടിയിലെ യാത്രക്കാരാണ്. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കരയിൽ നിന്നുള്ള മടക്കയാത്രയിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ വാട്ടർ മെട്രോ.
അങ്ങനെ ഞങ്ങൾ ശരവണഭവനിൽ ഭക്ഷണം കഴിക്കാൻ കയറുക കേട്ടോ.